ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലിയോയുടെയും ലൈക്കയുടെയും വിശേഷങ്ങളാണ്.
ബൗ. ആ മിടുക്കി മിടുക്കി, നീ നീ പറയണം ബൗ ബൗ ബൗ. കൂടുതൽ സമയം അവൾക്ക് കളിയാണ്, അവളെ കൂടെ കളിക്കാൻ ആരെങ്കിലും വേണം.
ആ വേണം.
പിന്നെ കൂട്ടത്തിൽ നമ്മൾ എന്ത് പറഞ്ഞാലും എന്ത് കാര്യം പറഞ്ഞാലും അവൾ ചെയ്തിരിക്കും. എടാ മഴ വരുന്നു, മഴ വരുന്നു, അച്ഛൻ്റെ കുട എടുത്തോണ്ടോ എടുത്തോണ്ടോ. ആ ഓ ഓക്കെ. ആ മിടുക്കി. പിന്നെ ലിയോയെ സംബന്ധിച്ചിടത്തോളം ലിയോ അമ്മയുടെ ചെല്ലക്കുട്ടിയാണ്.
ആ ആ
പിന്നെ അമ്മയുടെ പ്രൊട്ടക്ഷനാണ് അവൻ്റെ മെയിൻ.
മെയിൻ
ഇപ്പം ഞാൻ അടിക്കാൻ ഒന്ന് കമ്പെടുത്താൽ പോലും അവൻ എന്നെ ഓടിച്ചിട്ട് കടിച്ചിരിക്കും. ഇതാ നിന്റെ അമ്മയ്ക്കിട്ട് രണ്ട് കൊടുക്കാൻ പോവേ. അമ്മയ്ക്ക് കൊടുക്കട്ടെ രണ്ട്? ഏ ഡാ. എല്ലാ കാര്യവും അവരുടെ സംസാരിക്കുമ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുറേ ആവർത്തിയാകുമ്പോൾ അവർക്ക് എന്താണെന്ന് മനസ്സിലാവും.
മനസ്സിലാവും
അത് തന്നെയാണ് പിന്നെ ഇവരെ ഇവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ട്രെയിനിങ് എന്ന് പറയുന്നത്.
ട്രെയിനിങ് എന്ന് പറയുന്നത്. അപ്പോ ഇതാണ് രണ്ട് വയസ്സുകാരിയായ ലൈക്ക, ഇതാണ് രണ്ടര വയസ്സുകാരനായ ലിയോ. അപ്പൊ ഇവരുടെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്കൊപ്പം പങ്കുവെക്കാൻ പോകുന്നത്. ഇവരെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഇവരെ കുറിച്ച് നമുക്ക് കൂടുതൽ പറഞ്ഞു തരാൻ ഇവരുടെ അച്ഛൻ ദിലീപേട്ടനുണ്ട് നമ്മുടെ ഒപ്പം. ദിലീപേട്ടൻ നമസ്കാരം.
നമസ്കാരം. ആ അവൻ്റെ നോട്ടം.
കണ്ടോ, ദിലീപേട്ടൻ വന്നപ്പോ എന്നെ വേണ്ട പോവുക
ആ ആ അതവർക്ക് അവർക്ക് എന്തെങ്കിലും ട്രീറ്റുമായിട്ടായിരിക്കും ഞാൻ വരുന്നത്, അതുകൊണ്ടാണ്.
വരുന്നത്. അതെ, ഇതിപ്പം കുറച്ചുകൂടി ഒതുങ്ങിയിട്ടുള്ള പാവം കൊച്ചാണെന്ന് തോന്നുന്നു.
ആ ആ പാവം കൊച്ചാണ് ഇവള്, ഒരു ഇച്ചിരി സ്പീഡാണ് അവള്.
സ്പീഡാണ്.
ആ ആ
കുറച്ച് നമ്മുടെ വീട്ടിലൊക്കെ ഒരു കുറുമ്പിക്കുട്ടി ഉണ്ടാവില്ലേ, അതാണ് ഇവൾ.
ആ
ഇത് കണ്ടോ പോയി
അവളെപ്പോഴും പിരിപിരുവാന്നിരിക്കും.
ഇരിക്കും. ആ
ഇവൻ പിന്നെ നമ്മുടെ കൂടെ ആളുകൾ ആളുകളെ ശ്രദ്ധിച്ച് ഇരിക്കത്തേ ഉള്ളവൻ.
എവിടെ ഇരിക്കത്തേ ഉള്ളൂ. സ്നേഹം കൂടുതൽ ഇവരാണോ?
ആ ആ സ്നേഹം അത് പിന്നെ അവന് തന്നെയാണ്.
ഇവൻ തന്നെയാണ്.
ആ
ഓ ആ കളി തുടങ്ങിയവള്.
ആ
അപ്പൊ എങ്ങനെയാ ചേട്ടാ? അപ്പൊ ചോട്ടു ചോട്ടു നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്.
ആ
ചേട്ടനെ പോലെ തന്നെ നമ്മളെല്ലാവരും സ്നേഹിച്ച ഒരാളാണ്. ചോട്ടിന് ശേഷം ലിയോ ലൈക്ക വരുന്നു.
ആ ആ
അവരുടെ വിശേഷങ്ങൾ നമ്മളെ ചേട്ടന്റെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ കാണുന്നുണ്ട്.
ആ
ഞാൻ എങ്ങനെയുണ്ട് ഇവരൊപ്പമുള്ള ജീവിതം?
ഇവര് ഉള്ള ജീവിതം ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ ജോലി പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ രാവിലെ പോകുന്നതിന് മുമ്പും രാത്രിയും ഒക്കെ ഇവരൊക്കെ കൂടെ ഉണ്ടെങ്കിൽ അതൊരു പറഞ്ഞില്ലേ ഭയങ്കര തമാശയാണ്.
ഉം
പിന്നെ നമുക്ക് എപ്പോഴും സന്തോഷമാണ്. കാര്യം ഇവർ കൂടെ ഉണ്ട്. പിന്നെ അവരോടൊപ്പം കളിക്കാനും അവരോടൊപ്പം വർത്തമാനം പറയാനും പറമ്പിലൊക്കെ പോകുമ്പോൾ അവരെ കൂടെ വന്നിട്ട് അവരുടെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അത് ഒരു പ്രത്യേകത തന്നെയാണ്.
ഈ ഇപ്പൊ ചോട്ടു എന്ന് പറയുമ്പോ നമുക്കറിയാം കുറച്ചും കൂടിയും ഈസിലി സാധനങ്ങൾ മനസ്സിലാക്കുന്ന ഒരു നായ്ക്കുട്ടിയായിരുന്നു.
ആ അതെ,
നമ്മൾ കാണുമ്പോ തന്നെ നമുക്കറിയാം.
ആയിരുന്നു ആയിരുന്നു.
ഇവരെങ്ങനെയാ അതുപോലെ തന്നെയാണോ?
അപ്പം ഇവളെ സംബന്ധിച്ചിടത്തോളം ചോട്ടുവിൻ്റെ അത്ര ഒരു ഇതാ ഇവർ രണ്ടും ആവത്തില്ല.
ആ
ചോട്ടുവിന് കോമൺ സെൻസ് ഭയങ്കരമായിരുന്നു. അതായത് നമ്മളിപ്പോൾ ഒരു കാര്യം പറയാതെ തന്നെ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ സാഹചര്യത്തിനനുസരിച്ച് അവൻ പെരുമാറും.
ഈ ഇവളെ സംബന്ധിച്ചിടത്തോളം ലയിക്ക, ഇപ്പം നമ്മളൊരു കാര്യം പറഞ്ഞാലും, ഇപ്പം എന്തെങ്കിലും ഒരു സാധനം എടുത്തോണ്ട് പോവാ, അല്ലെങ്കിൽ ഒരെണ്ണം ഒരെണ്ണം എവിടെയെങ്കിലും പോ, എന്തെങ്കിലും ചെയ്യ് എന്ന് പറഞ്ഞാൽ അവളത് ചെയ്യും.
അവളെ കുറിച്ച് പറയാന്ന് മനസ്സിലായതിന്റെയാണോ?
ഉം. അല്ല, അവൾക്ക് കളി കളിക്കണം. അവൾക്ക് അവൾക്ക് കൂടുതൽ സമയം അവൾക്ക് കളിയാണ്.
ആ ആ വേണം.
അവളെ കൂടെ കളിക്കാൻ ആരെങ്കിലും വേണം. പിന്നെ കൂട്ടത്തിൽ നമ്മൾ എന്ത് പറഞ്ഞാലും എന്ത് കാര്യം പറഞ്ഞാലും അവൾ ചെയ്തിരിക്കും.
ചെയ്തിരിക്കും.
ഉം.
ഇവനെങ്ങനെയാ?
ഇവൻ പിന്നെ കാര്യങ്ങൾ അവിടെ ഇരിക്കേ, ഇല്ല ഞാൻ കളിക്കുന്നില്ല, ആ ഇല്ല കളിക്കുന്നില്ല കളിക്കുന്നില്ല, വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ശല്യപ്പെടുത്താൻ വരരുത് കേട്ടോ, ഇവിടെ വന്നിരിക്കെ. ആ ആ അതിന് അങ്ങ് വരിക. ആ ഉം.
ഞാൻ കളിക്കാം.
ഇപ്പം പിന്നെ ലിയോയെ സംബന്ധിച്ചിടത്തോളം ആ
എന്റെ പൊന്ന, ഞാൻ വരണോ കളിക്കാൻ?
ആ ആ ആ
തന്നേക്ക്, നന്നായി എറിഞ്ഞു തരാം. അവിടെ പോയി നിക്ക്. ആ ഗുഡ് ബോയ്.
ആ ഉം.
ഓക്കെ.
അവിടെ ഇരിക്കുക, അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരുന്നാൽ മതി, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. ആ പിന്നെ ലിയോയെ സംബന്ധിച്ചിടത്തോളം ലിയോ അമ്മയുടെ ചെല്ലക്കുട്ടിയാണ്.
ആ ആ
പിന്നെ അമ്മയുടെ പ്രൊട്ടക്ഷനാണ് അവൻ്റെ മെയിൻ മെയിൻ.
മെയിൻ.
അപ്പോൾ അമ്മ ആരും ഒന്നും പറയാൻ പാടില്ല.
ആ
അപ്പം ഞാൻ അടിക്കാൻ ഒന്ന് കമ്പെടുത്താൽ പോലും അവൻ എന്നെ ഓടിച്ചിട്ട് കടിച്ചിരിക്കും.
ശരി. അപ്പൊ അമ്മയാണ് ഫേവറേറ്റ്.
ആ ആ
ഇവർക്ക് ഇങ്ങനെ സിംഗിൾ ഓണർ സ്നേഹമാണോ അതോ അങ്ങനെയില്ല?
അല്ല, അങ്ങനൊന്നുമില്ല. എല്ലായിടത്തും പിന്നെ ഒരു വീട്ടിലുള്ള എല്ലാവരുമായിട്ടും ഭയങ്കര സ്നേഹമാണ്.
ഇണങ്ങും. ആ
അപ്പോൾ ആ പിന്നെ അതിൽ തന്നെ കുറേ ഫേവറേറ്റ് ഉണ്ടാവും.
ആ
ഇപ്പം പിന്നെ ഞാൻ അമ്മ അടിക്കുകയാണെങ്കിൽ പിന്നെ എന്നെ കടിക്കാൻ വരും.
ആ അമ്മയെ കളിക്കാൻ പറ്റും.
അമ്മ എന്നെ അടിക്കുകയാണെങ്കിൽ അമ്മ കടിക്കാൻ ചെല്ലും.
ഓ
വീട്ടിൽ മക്കളിലും തമ്മിൽ വഴക്ക് കൂടുകയാണെങ്കിൽ അതിൽ മൂത്ത ആളെ പിന്നെ കടിക്കാൻ ചെല്ലും.
ആ അത് ശരി. ആ
അങ്ങനെയൊക്കെയുള്ള കുറേ ആ ആ ആ അങ്ങനെയുണ്ട്.
സെലക്റ്റീവ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. ആ
അപ്പോൾ അവൻ്റെ ഇത് നോക്കിയിട്ട് ആരാണ് തല്ലുക അല്ലെങ്കിൽ അങ്ങനെ ഉപദ്രവിക്കാൻ ചെല്ലുന്ന ആരാണോ അവരെ പിന്നെ അവൻ നിയന്ത്രിക്കും.
അതെ, അവൻ നോക്കി കണ്ടുപിടിക്കും ആരാണ് ഇതിൽ ഉപദ്രവകാരി എന്നുള്ളത്.
ആ ആ ആ അതെ ആ ഇല്ല ഇല്ല, അവള് ഒരു കാര്യത്തിലും അത്തരം ഒരു കാര്യത്തിലും അവൾ ഇടപെടത്തില്ല.
ലൈക്ക് അതിലൊന്നും ഇടപെടില്ലേ?
അവൾക്ക് കുറച്ച് കളിക്കുക, പിന്നെ എന്തെങ്കിലും സാധനം വാങ്ങാൻ പറഞ്ഞാൽ പോയിട്ട് മേടിച്ചോണ്ട് വരും.
ആ ആ മേടിച്ചോണ്ട് വരും.
എന്തെങ്കിലും സാധനം പറമ്പിൽ എവിടെ തേങ്ങ വീണാലും എടുത്തോണ്ട് കൊടുക്കും.
ആഹാ, സഹായിയാണ് മെയിനായിട്ട്.
അങ്ങനെയൊക്കെയുള്ള വീട്ടിലെ മറ്റു കാര്യം ആ മെയിനായിട്ട് സഹായിയാണ്.
ആ എങ്ങനെയാ ഇവരൊരു ഒരു ദിവസമൊക്കെ എങ്ങനെയാ?
എന്ത് ദിവസം പിന്നെ രാവിലെ പിന്നെ രണ്ടു നേരമാണ് ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത്. ഇപ്പോഴ് ഇത്രയും പ്രായമായതുകൊണ്ട് പിന്നെ രാവിലെ പത്ത് മണിക്ക് ഇവർക്ക് മീനും ചോറും, അതാണ് ഇവരുടെ അല്ല ഫേവറേറ്റ് ചിക്കനാണ്.
ആ ആ ഫേവറേറ്റ് ചിക്കനാണ്.
ആ രാവിലെ മീനും ചോറും ആവും.
ആ
പിന്നെ വൈകിട്ട് രാത്രി ചിക്കനും ചോറും, രണ്ടു നേരമാണ് ഫുഡ്.
ചിക്കൻ എല്ലാ ദിവസവും ഇത് തന്നെയാണ്.
ആ എല്ലാ ദിവസവും ഇത് തന്നെയാണ്.
അപ്പൊ ഇതിനു വേണ്ടി ദിവസം രാവിലെ മീനും രാത്രി ചിക്കനും വാങ്ങണം വാങ്ങണം
ആ വാങ്ങണം. അതിപ്പം സ്റ്റോക്കാണ്, രണ്ട് ഇവർക്ക് വേണ്ടി സ്റ്റോ വാങ്ങി വെച്ചേക്കും.
വാങ്ങി വെക്കും. ആ
പിന്നെ പറഞ്ഞില്ലേ ഞങ്ങളുടെ കൂടെ തന്നെ ആയിരിക്കും എപ്പോഴും.
ആ പറമ്പിൽ വരും.
പറമ്പിൽ പോയാൽ പറമ്പിൽ കൂടെ വരും. പിന്നെ വീട്ടിൽ മറ്റെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അവിടെ കൂടെ വരും. പിന്നെ ഇടയ്ക്ക് പിന്നെ യാത്ര യാത്ര രണ്ടുപേർക്കും ഭയങ്കര രസമാണ്.
ആ ഒരു ട്രിപ്പ് പോയിരുന്നില്ലേ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്?
ആ ആ ആ ആ ട്രിപ്പ് രണ്ടുപേർക്കും ഭയങ്കര രസമാണ്. കാര്യം ഞാൻ ഷർട്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ അപ്പോഴേ അവൾ ബെൽറ്റ് എടുത്തുകൊണ്ട് വരും. ബെൽറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് അവൾ ഇവനും ബെൽറ്റ്, അവരുടെ കോളറുണ്ട്, കോളർ എടുത്തുകൊണ്ട് വരും, വണ്ടിക്കകത്ത് കയറും.
ആ ആ പോ
യാത്ര യാത്ര അതുപോലെ വരുന്ന സമയത്തും വണ്ടിയിൽ ഇച്ചിരി നേരം ഇരിക്കണം അവർക്ക്.
ആ സ്വഭാവങ്ങളുണ്ട്.
അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്, സ്വഭാവങ്ങളുണ്ട്.
ഇപ്പൊ ഈ യാത്രയ്ക്ക് കൊണ്ടുപോകുമ്പോഴേ നമ്മള് പുറത്തേക്കൊക്കെ പോകുമ്പോ ഇറക്കി വിടുകയൊക്കെ ചെയ്യുമ്പോ പ്രശ്നമൊക്കെ ഉണ്ടാക്കുവോ?
ഒറ്റയ്ക്കാണെങ്കിൽ പ്രശ്നമില്ല, രണ്ടും പേരും കൂടെ ആണെങ്കിൽ മറിക്കും അവർ.
ഇല്ല, രണ്ടുപേരും കൂടിയാണെങ്കിൽ
ആ അതുകൊണ്ട് ഞാനിപ്പം ഇവിടുന്ന് പുറത്തു പോകുമ്പോഴും മിക്കവാറും ഓരോരുത്തരെ കൊണ്ടുപോകാറുള്ളൂ.
ആ
കാര്യം അവരുടെ പ്രശ്നമെന്ന് പറയുന്നത് രണ്ടുപേരും കൂടെ ഒന്നിച്ച് പോയി കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും പൂച്ചേനെയോ വേറെ ഏതെങ്കിലും നായനെയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രശ്നം, ഭയങ്കര പ്രശ്നമാണ്.
ആ ഭയങ്കര പ്രശ്നം.
നേരെ മറിച്ച് ഓരോ ഓരോരുത്തരാണെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞാൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.
ആ ആ
മറ്റേത് അങ്ങനെ നിയന്ത്രിക്കുക.
അപ്പൊ ഇങ്ങനെ ഒരാളെ കൊണ്ടുപോയിട്ട് മറ്റാളെ കൊണ്ടുപോകാതിരിക്കുമ്പോ പിണക്ക് പിണങ്ങില്ലേ?
ആ പിന്നെ പിണക്കമുണ്ട്. പിണക്കം എന്ന് പറഞ്ഞാൽ ആദ്യം ഇവനാണ് ഭയങ്കര പിണക്കം, ഒരു ചെല്ലക്കുട്ടിയാണ്.
ആ ആ
അപ്പം ആദ്യം അതിനെ ഇവനെ ഒന്ന് കൊണ്ട്, ഇപ്പം ഇവളെ എനിക്ക് ദൂരെ കൊണ്ടുപോകണം.
ആ
കൊണ്ടുപോകണമെങ്കിൽ ആദ്യം അവനെ ഇവിടെ ഒന്ന് പുറത്തൊന്ന് കൊണ്ടുപോയിട്ട് കറങ്ങിക്കൊണ്ടുവരും.
ഓ
കൊണ്ടുവന്ന് ഇഞ്ഞ് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഇവളെ കൊണ്ടുപോകാം എനിക്ക് കുഴപ്പമില്ല.
അപ്പൊ കൊഴപ്പില്ല. ആ
ആദ്യം ഇവളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ പിന്നെ അപ്പോഴേ നേരെ നോക്കി നിന്നിട്ട് അങ്ങ് കട്ടിലിൻ്റെ കീഴിൽ കയറും. പിന്നെ ആരും വിളിച്ചാലും വരത്തില്ല, അങ്ങനെ പിണങ്ങിയിരിക്കും.
ഓ പിണങ്ങിയിരിക്കും. അപ്പൊ നമ്മളീ കുഞ്ഞുങ്ങളുടെ സ്വഭാവം തന്നെയാണ്
ആ അങ്ങനെ ഒരു പിണക്കമൊക്കെ ഉണ്ട്. ആ എല്ലാം ഉണ്ട്, എല്ലാ സ്വഭാവവും ഉണ്ട്, കുഞ്ഞുങ്ങളുടെ എല്ലാ സ്വഭാവവും ഉണ്ട്.
ഉണ്ട്. ഈ ഇതിന്റെ ഇടയിൽ സമയത്ത് ഭക്ഷണങ്ങൾ എന്തെങ്കിലും കൊടുക്കൊന്നുമില്ല, ട്രീറ്റ്സ് ഒക്കെ കൊടുക്കും.
ഇല്ല, എന്തെങ്കിലുമൊക്കെ ട്രീറ്റൊക്കെ കൊടുക്കാം, കൊടുക്കും. ഇത് തന്നെ
ഇവര് ട്രെയിനിങ് ഒക്കെ എങ്ങനെയായിരുന്നു
ട്രെയിനിങ് എന്ന് അങ്ങനെ പറയാനില്ല. ഞങ്ങൾ കൂടെ കൊണ്ടു നടന്ന ഓരോ കാര്യങ്ങൾ പറയുന്നു, ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ചെയ്യുന്നു എന്നുവെച്ചാ ഇപ്പൊ ചോട്ടുവിനെ പോലെ ഇവരത് പെട്ടെന്ന് അഡോപ്റ്റ് ചെയ്യുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു ഏട്ടന്?
ആ ചെയ്യുന്നു.
അല്ലെങ്കിൽ ഏട്ടൻ വിചാരിച്ചിരുന്നു അവർക്ക് അത്ര പെട്ടെന്ന് ഇത് ഗ്രാബ് ചെയ്യാൻ പറ്റും
അത് ഞാനിപ്പം പിന്നെ ഇവിടെ കുട്ടി എൻ്റെ കുട്ടിക്കാലം മുതലേ നായുണ്ട്.
വീട്ടില്?
ആ അപ്പം അതിൻ്റെ ഒരു സൈക്കോളജി അന്ന് മുതലേ അറിയാം.
അറിയാം. ആ
കാര്യം ഇപ്പം ഇവരുടെ അടുത്ത് നമ്മൾ ഇപ്പം പറമ്പിൽ പോകുമ്പോഴായാലും ശരി തന്നെ, നമ്മൾ എല്ലാ കാര്യവും അവരുടെ അടുത്ത് സംസാരിക്കുമ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുറേ ആവർത്തിയാകുമ്പോൾ അവർക്ക് എന്താണെന്ന് മനസ്സിലാവും, കുറേ പ്രാവശ്യമാകുമ്പം.
മനസ്സിലാവും. ആ
അത് തന്നെയാണ് പിന്നെ ഇവരെ ഇവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ട്രെയിനിങ് എന്ന് പറയുന്നത്.
ട്രെയിനിങ് എന്ന് പറയുന്നത് നമ്മളിപ്പോ നോർമലി ഉള്ള ഭാഷയിൽ പറയുമ്പോ തന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്.
നമ്മളിപ്പോൾ ഒക്കെ മനസ്സിലാവും, മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ അതിനനുസരിച്ച് ബിഹേവ് ചെയ്യും.
ഇപ്പം ആ എന്നെ ഒന്ന് പിടിച്ച് കയറ്റെന്ന് പറയുമ്പം അപ്പം ആദ്യം ആദ്യത്തെ ദിവസം വരുമ്പോൾ ഇത് എന്തോ സംഭവം എന്നറിയത്തില്ല.
ആ
പിന്നെ നമ്മൾ കൈ നീട്ടി കൊടുക്കും, പിടിച്ച് കയറ്റുക പറയുമ്പം അത് ഒന്ന് രണ്ട് പ്രാവശ്യം ആകുമ്പോഴേക്കും അവർക്കത് മനസ്സിലാവും എന്താണെന്ന്. പിന്നെ അവർ നമ്മൾ പറയാതെ തന്നെ നമ്മളൊരു കുഴിയിലേക്കാണെങ്കിൽ പിടിച്ച് കയറ്റാൻ വരും.
ആ
അത് ഓട്ടോമാറ്റിക്കായിട്ട് കാര്യം പറഞ്ഞാൽ അവർ ശീലിക്കുന്ന ഒരു കാര്യമാണ്.
ശരിക്കും എന്താണ്
നമ്മൾ ഡെയിലി ഇതുപോലെ പിന്നെ നിത്യജീവിതത്തിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇവർ കേൾക്കുന്നു, അത് ഇവർ മനസ്സിലാക്കുന്നു,
അതിനെ ജീവിതത്തിലേക്ക് എടുക്കുന്നു.
ജീവിതത്തിലേക്ക് എടുക്കുന്നു. അങ്ങനെ തന്നെ ഏ
ഇപ്പൊ ചോട്ടുനെ മിസ് ചെയ്യാറില്ലേ ഒരുപാട്?
ഉണ്ട് ഒരുപാട്
നമുക്ക് ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള പാടില്ലേ? അതുകൊണ്ട് ഈ ഇപ്പൊ ചോട്ടുവിന്റെ സ്മാരകം പോലെ ഒരു ഇതുണ്ട് ഉണ്ട് അവിടേക്കൊക്കെ ഇവര് പോവാറുണ്ടോ?
ഉണ്ട്. അത് ആ ഉണ്ട്, അപ്പുറത്തുണ്ട്. ഉണ്ട്. അവൻ്റെ പിന്നെ ഇപ്പം ഫെബ്രുവരി നാലിനാണ് അവൻ്റെ പിന്നെ വാർഷികം.
ആ ആ ഓ
അപ്പം പിന്നെ ഇവരാണ് അവിടെ പിന്നെ ഇത് പൂവൊക്കെ കൊണ്ടുവയ്ക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ കൊണ്ടുവയ്ക്കുന്നത്.
ആ കൊണ്ടുപോയിക്കുന്നത്
അങ്ങനെയാണ്. പിന്നെ അന്ന് ബാക്കിയുള്ള എല്ലാവർക്കും ഈ ഫുഡൊക്കെ കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്.
നായ്ക്കുട്ടികൾക്ക്
ആ എല്ലാ റോഡിൽ പിന്നെ കംപ്ലീറ്റ് ഉള്ളവർക്കെല്ലാം ഫുഡെല്ലാം കൊടുക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ട്.
ഒരു പരിപാടി കൊടുക്കും.
എല്ലാവർക്കും കൊണ്ട് കൊടുക്കും. പിന്നെ
സങ്കടം നമ്മുടേതാണല്ലോ.
ആ ഉണ്ട്. അതൊരു എന്തോ ഒരു വല്ലാത്ത നഷ്ടമാണ് അത്.
ആ
അത് നമുക്ക് പറയാൻ പറഞ്ഞാൽ അത് പിന്നെ പറഞ്ഞല്ലേ, ഇപ്പോഴും അതങ്ങോട്ട് ഓർക്കുമ്പോൾ ഒരു വല്ലായ്മ വരും.
ഇപ്പൊ ചേട്ടന് കുട്ടിക്കാലം മുതൽ നായ്ക്കുട്ടികളെ വളർത്തിയത് ശീലമുണ്ടെന്ന് പറഞ്ഞു.
ആ ആ അല്ല,
അപ്പൊ വൈഫിന് അങ്ങനെയായിരുന്നോ? അതെങ്ങനെ വൈഫിനെ എങ്ങനെയാണ് ഈ ട്രാക്കിലേക്ക് മാറ്റിയെടുത്തേ?
വൈഫ് പിന്നെ വൈഫ് ഇവിടെ ഞങ്ങൾ കല്യാണം കഴിച്ച് ഇവിടെ വരുമ്പോഴും ഇവിടെ നായ്ക്കുട്ടിയുണ്ട്, ഒരു നായ ഉണ്ട്.
ആ ആ
വന്നപ്പം അവളുമായിട്ട് അങ്ങ് പരിചയപ്പെട്ടു.
ഉം
വന്ന ഉടനെ തന്നെ പരിചയപ്പെട്ടു. പിന്നെ അവളോടൊപ്പം കളിക്കാനും പിന്നെ ആ അതിനും ഇതിനുമൊക്കെ അങ്ങ് കൂടെ പോവും.
ആ
കൂടെ പോയി ആ ഒരു ട്രാക്കിലേക്ക് അങ്ങ് വന്നു വന്നു
വന്നു. ആ അപ്പൊ ഇവരെ കേട്ടപ്പോ പെട്ടെന്ന് അഡോപ്റ്റ് ആവുന്ന രീതിക്ക് മാറി, കുഴപ്പമൊന്നുമില്ല.
ആ വന്നു. ആ ആ ആ ആ എല്ലാവരും നല്ല നല്ല അടുപ്പമാണ്.
മോ മക്കളൊക്കെ എങ്ങനെയാ?
അവർ കുട്ടിക്കാലം മുതൽ, കാര്യം അവർ ജനിക്കുമ്പോഴേ ഈ സാധനം ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ പിന്നെ അവർക്ക് ആ ഒരു വിഷയമില്ല. അവരോടൊപ്പം കളിച്ചും സംസാരിച്ചും ഒക്കെ വളരുന്നത് അങ്ങനെ തന്നെ.
ആ ഇപ്പോ ഇവര് നമ്മള് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അനുസരിക്കാതിരിക്കുകയോ ചെയ്താൽ എന്താ ചെയ്യാ?
ഇച്ചിരി ഗൗരവത്തിൽ പറയും.
ദേഷ്യപ്പെടും.
ആ ദേഷ്യപ്പെടും. ദേഷ്യപ്പെട്ടൊക്കെ കേൾക്കും. ഇച്ചിരി ഒച്ച എടുക്കും.
ആ
ഒച്ച എടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ശബ്ദത്തിൽ സംസാരിക്കും.
ആ
ശബ്ദത്തിൽ സംസാരിക്കുമ്പോൾ അത് ഗൗരവത്തിലാണെന്ന് അവർക്ക് മനസ്സിലാവും, അനുസരിക്കും.
അനുസരിക്കാം. പിണങ്ങിയിരിക്കാറൊക്കെ ഉണ്ടോ? മിണ്ടില്ലെന്നൊക്കെ പറഞ്ഞു പോവാറ്?
ആ ഇത് ഇവൻ, മറ്റേ അവള് കുഴപ്പമൊന്നുമില്ല.
ആ അപ്പം പിണങ്ങും.
ഇവൻ പിണങ്ങും. ഇവൻ എന്തെങ്കിലും പിന്നെ ഗൗരവത്തിൽ പറയുക അല്ലെങ്കിൽ പിന്നെ ചൂടാവുക ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കട്ട് അവൻ്റെ ആ ആകെയുള്ള ദേഷ്യം എന്ന് പറയുന്നത് കട്ടിലിൻ്റെ കീഴിൽ കയറി ഇരിക്കും.
ആ ആ
പിന്നെ അവിടെ നിന്ന് എണീക്കത്തില്ല.
എണീക്കത്തില്ല. ഓക്കെ, ഇനി ഇവരെ എന്തെങ്കിലും ചെയ്യുന്നത് കാണിച്ചു തരാവോ? എനിക്ക് അമ്മേനെ അടിക്കാൻ പോകുമ്പോ ഇതാക്കുമ്പോ അത് കാണിച്ചു തരാൻ പറ്റുമോ?
ആ അമ്മ പിന്നെന്താ ലിയോ, ആ ആ നീ എവിടെ പോവാ? ഡാ നിന്റെ അമ്മയ്ക്കിട്ട് രണ്ട് കൊടുക്കാൻ പോവേ. നിന്റെ അമ്മയ്ക്കിട്ട് രണ്ട് കൊടുക്കട്ടെ. ആ
എന്നെ എല്ലാം കൊടുക്കുന്നത് എന്തിനാ അടിക്കുന്നതെന്ന് കാര്യമില്ലാതെ എന്തിനാ അടിക്കുന്നത്?
അമ്മയ്ക്ക് കൊടുക്കട്ടെ രണ്ട്. ഏ ഡാ വേണ്ടേ? അടി അടിക്കട്ടെ.
അയ്യോ
എന്നെ അടിച്ചടാ. അയ്യോ,
ഓ ആ ദേഷ്യ.
ദേഷ്യോ.
നമ്മളിതൊക്കെ നമ്മളെടുത്തായിരിക്കും.
പിന്നെ കാറിനകത്ത് കയറുന്ന കാണണോ?
ആ കാരണത്ത്
ആ ആ ആ
കേറിക്കോ.
കയറിക്കോ കയറിക്കോ കയറിക്കോ.
ആ, ഡോറ് വരെ തുറക്കേണ്ട ആവശ്യമില്ല.
ആ ആ അവൻ കയറത്തില്ല,
അവൻ പക്ഷേ ഇവൻ കേറാൻ ഒക്കൂല.
അവനങ്ങനെ കയറത്തില്ല.
ആ, വാതില് തുറക്കണം.
ആ വാതിൽ തുറക്കുക മാത്രമല്ല, ഇവനെ എടുത്തു കയറ്റണം.
ആ, ഓ, കുറച്ച് അൾട്രാ സ്നേഹം വേണം.
ആ ആ ആ ആ നേരെ മറിച്ച് പിന്നെ അല്ലാത്തൊരു സന്ദർഭത്തിലാണെങ്കിൽ അവൻ തന്നെ ഇതിൽ നിന്ന് ഉയരത്തിലൊക്കെ ചാടിക്കയറും.
ആ, ചാടി കയറും.
പക്ഷേ ഇപ്പം നമ്മൾ പിന്നെ സൗകര്യമായിട്ട് നീ വരുന്നാടാന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ കാര്യം കയ്യെ വെച്ചിട്ട് അവിടെ നിൽക്കും. എടു ആ എടുത്ത് കയറ്റാം, എടുത്ത് കയറ്റിയേ പറ്റൂ.
തുറക്ക്, ഞാൻ കേറട്ടെ. അവനെയും കൂടി ഒന്ന് കേറ്റിയോ?
അവൻ ഇതിലേ കയറുന്നത്.
ആ ആ,
അവരുടെ വണ്ടിയാ. അതാ നോക്ക് നോക്കുക നോക്കുക നോക്കുക.
ഏ ബാക്കിൽ നിന്ന് ഒരാൾ തള്ളി കൊടുക്കണം.
എനിക്ക് സൗകര്യപ്പെടില്ല കണ്ടാ, അത്രയും നേരം അവിടെ നിന്നിട്ടേ പിന്നെ കയറത്തുള്ളൂ.
രണ്ടുപേരും കൂടി ബാക്കിലിരിക്കോ?
ഓ രണ്ടുപേരും ഇരുന്നോളും.
രണ്ടുപേരും കൂടി ഇരിക്കും. ഇപ്പൊ നിങ്ങള് വാഗമൺ പോയത് ഇതിലാണോ?
ഇതില്ല.
ഇതിലാണ് പോയത്. അപ്പൊ ലേസ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? അല്ല, രണ്ടുപേരും ലിയോ ആണല്ലോ.
ലിയോ ലിയോ ഒരു പ്രാവശ്യം രണ്ടുപേരെയും കൂടെ കൊണ്ടുപോയി, അത് വലിയ വണ്ടിയിൽ പോയി.
ആ, അപ്പൊ ഫാമിലി എല്ലാരും കൂടി പോവോ?
ഇല്ല, ഇവർ രണ്ടും പിന്നെ ഇവിടെ പിന്നെ ഇളയ മോനും വേറെ പിന്നെ ഇവളുടെ അനിയത്തിയുടെ മോനും ഞാനും ഒക്കെ കൂടെ വാഗമണ്ണ് പോയി.
ആ ആ പോയി. ആ
അത് വേറെ വണ്ടി, ഒരു സുഹൃത്തിൻ്റെ വണ്ടിയിൽ പോയി.
ആ
ഇപ്പൊ ലിയോയെ മാത്രം കൊണ്ടുപോയത്.
ആ, അത് ചുമ്മാ പോയതാണോ?
ചുമ്മാ അല്ല, അവിടെ ഈ പിന്നെ ഇവന് തണുപ്പ്, തണുപ്പിന് വേണ്ടിയാണ് പിന്നെ ഞങ്ങൾ ആദ്യം പോയത്. പോയപ്പോൾ ഭയങ്കര ചൂട് സമയമായിരുന്നു.
ഓ ഓ
അപ്പോൾ തണുപ്പിൻ്റെ ഒരു സമയത്ത് പോകണമെന്നൊരാഗ്രഹം തോന്നി.
ആ,
അങ്ങനെ ഇപ്പോഴും പോയി. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അടിപൊളി മഞ്ഞായിരുന്നു.
മഞ്ഞായത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു അവളുടെ അവന്റെ റിയാക്ഷൻ ഒക്കെ
അവ അവിടെ ചെന്ന് അടിച്ചു പൊളിച്ച് നാല് ദിവസം ഉണ്ടായിരുന്നു അവിടെ.
വാഗമണില്?
ആ
അപ്പൊ വന്നപ്പോഴേക്കും ലേസ പിണങ്ങിയില്ലേ?
ഓ ഇല്ല, അവക്ക് കുഴപ്പമൊന്നുമില്ല. ആ
കുഴപ്പമൊന്നുമില്ല.
ഭയങ്കര സങ്കടമായിരുന്നു
ആ ഇച്ചിരി സങ്കടമായിരുന്നു.
സങ്കടം. ആ,
പോയപ്പോ, ഭയങ്കര സങ്കടമായിരുന്നു.
ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? എപ്പോഴും ഒപ്പം ഉണ്ടായിട്ട്.
അവിടെ അവിടെ പോയി നോക്കിക്കൊണ്ടിരിക്കും.
അത് അവിടെ വന്ന് എപ്പോഴും ഗേറ്റിൽ നോക്കും, വണ്ടി വരും, ശബ്ദം കേട്ടാ ഓടി വരും. ഭയങ്കര സങ്കടമായിരുന്നു.
ആ, പോകുന്നില്ലെന്ന് ഇറങ്ങിക്കോ. നീ പോവാതെ ഇറങ്ങിയില്ലെന്നുണ്ടോ?
ഇവിടെയാണ് ചോട്ടുവിനെ അടക്കിയിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി നാലിന് ഫെബ്രുവരി ഫെബ്രുവരി ജനുവരി മുപ്പത്തൊന്നാം തീയതി കാണാതെ പോകുന്നു. ഫെബ്രുവരി നാലിനാണ് അവൻ്റെ ബോഡി കിട്ടിയത്.
ഓടി കിട്ടിയത്. നമ്മൾ പറയാറില്ലേ ഈ മനുഷ്യരെക്കാൾ സ്നേഹം കൂടുതലാണ് നായ്ക്കുട്ടികൾക്ക് എന്ന്.
അതെ, ആ ആ
അതിന്റെ ഒരു എക്സാമ്പിൾ ആയിരുന്നു ചോട്ടു എന്ന് പറയുന്നത്.
ആ എക്സാമ്പിളാണ്. അതെ അതെ.
അപ്പൊ അവൻ ഇല്ലാത്തൊരു ജീവിതം എങ്ങനെയുണ്ടായിരുന്നു?
ഒരു ശൂന്യതയായിരുന്നു ആദ്യമൊക്കെ. പിന്നെ കാര്യം എന്ന് പറഞ്ഞാൽ അത്രയും ദിവസം ആള് പിന്നെ നമ്മൾ കൂടെ അതുപോലെ കൊണ്ടു നടന്ന ഒരാൾ പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആ ശൂന്യത അനുഭവപ്പെട്ടു ശരിക്ക്. പിന്നെ ഇവർ വന്നതിന് ശേഷമാണ് അതിൽ നിന്നൊന്ന് റിക്കവറായത്.
അതിനെ ഈ ചോട്ടുവിനെ കുറിച്ച് ആലോചിക്കുമ്പോ ആദ്യം ഓർമ്മയിലേക്ക് വരുന്ന ഒരു മെമ്മറി എന്തായിരിക്കും?
ചോട്ട് അവൻ എന്നെ കാത്ത് നിൽക്കുന്ന അന്ന് എനിക്ക് പിന്നെ ഞാൻ ജോലിക്ക് പോയിട്ട് വരുമ്പോഴോ ഒക്കെ പിന്നെ എന്നെ കാത്ത് ഇവിടെ നിൽക്കുന്ന. അപ്പം എനിക്ക് ഈ ഞാൻ റബ്ബർ ഈ ഷോട്ടർ പാട്ടം എടുത്തിട്ട് ഞാൻ ഷോട്ടറൊക്കെ വെട്ടാറുണ്ട്. വെളുപ്പൻ രാവിലെ പോകും, അപ്പോൾ രാത്രിയായിരിക്കും. പിന്നെ മൂന്ന് മണിക്കൊക്കെ പോയിട്ട് തി- ആ, തിരിച്ച് ഞാൻ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും വരുന്നത്. വരുമ്പം അവൻ വീടിൻ്റെ മുകളിലായിരിക്കും. വന്ന ഉടനെ തിരിച്ച് പിന്നെ ഇറങ്ങി വരും. അതിനേക്കാൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഞായറാഴ്ചകളാണ് ഏറ്റവും രസം. അപ്പം പിന്നെ മക്കളൊക്കെ സ്കൂളിൽ പോകുന്നത് കൊണ്ട് വൈഫ് എല്ലാ ദിവസവും പിന്നെ രാവിലെ അഞ്ച് മണിക്ക് എണീക്കും, അവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, കുഴപ്പമില്ല. ഈ ഞായറാഴ്ച ആർക്കും പോകാനുണ്ടാത്തതുകൊണ്ട് ഒരു ഏഴ് മണിയായിട്ട് എല്ലാവരും ഉറക്കം എണീക്കും.
ആ
അപ്പം ആറ് മണി, കൃത്യമായ ആറ് മണിക്ക് അവൻ ഡോറ് ബെല്ലടിച്ചിരിക്കും.
ചോട്ടു
എല്ലാ ദിവസവും ആറ് മണിക്ക് ഡോറിൽ ബെല്ലടിച്ചിരിക്കും. അപ്പം പിന്നെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി വന്നിട്ട് ബെല്ലടിക്കും. പത്രമുണ്ട്, പത്രം എടുത്തുകൊണ്ട് വന്നിട്ടാണ് ബെല്ലടിക്കുന്നത്.
ആ
ബെല്ലടിക്കുക. അപ്പം പിന്നെ രാവിലെ വൈഫ് കതക് തുറക്കത്തില്ല. കതക് തുറക്കാതെ അകത്ത് അവൾ ജോലിയൊക്കെ ചെയ്ത് ഇപ്പം മു- വീടിന് മുകളിലായിരിക്കും. രാവിലെ ആറ് മണിക്ക് വന്നിട്ട് അവൻ ബെല്ലടിച്ചിട്ടാണ് കതക് തുറക്കുന്നത്. അപ്പോൾ ആറ് മണിക്ക് ആദ്യം വന്നിട്ട് ഫ്രണ്ടിലൊക്കെ ആദ്യം ബെല്ലടിക്കും, പിന്നെ ബെല്ലടിക്കും, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അടിക്കും.
ആ
എന്നിട്ട് ആ പിന്നെ ശബ്ദമൊന്നും കേട്ടില്ലെങ്കിൽ ബാക്കിൽ വന്നിട്ട് കതക് ചവിട്ടി പൊളിക്കും.
ആ എന്താ വരാത്തേന്നുള്ള പേടിയില്ലേ?
ആ, എന്താ വരാത്തതെന്നുള്ള ആറ് മണിക്ക് ആറ് മണിക്ക് എണീക്കണം, അതവൻ്റെ നിർബന്ധം.
ഇനി
കൃത്യം ആറ് മണിക്ക് അവൻ വന്ന്
ആരെങ്കിലും ഒരാൾ നീച്ചാ മതിയോ?
ഡോറ് തുറന്നു കൊടുക്കണം അവന്, ആരായാലും.
ആരെങ്കിലും. ആ
അപ്പോൾ അവനെ അകത്ത് കയറി എല്ലാവരെയൊക്കെ ഒന്ന് കാണണം.
ആ
ആറ് മണിക്ക് ആ ഒരു അതൊരു ശീലമായിരുന്നു ആ, ആദ്യം.
അവനെ കുറിച്ച് ആലോചിക്കുമ്പോ അതൊക്കെയാണ് വരുന്നത്.
ആ.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ലൈസയുടെയും ലിയോയുടെയും വിശേഷങ്ങള്. ചോട്ടു പോയതിനു ശേഷം ദിലീപേട്ടനെയും ഫാമിലിനെയും ഹാപ്പി ആയി കൊണ്ടുവന്നത് ഇവരാണ്. സോ ഇനിയും ഒരുപാട് കാലം ഇവരിങ്ങനെ ഹാപ്പി ആയി പോട്ടെ അല്ലെ? ഇനി മറ്റൊരു പട്ടി സ്റ്റോറിയുമായി നമുക്ക് പിന്നെ കാണാം.